വനിതാ ശിശു വികസന വകുപ്പ് ICDS Alathur project തലത്തിൽ പോഷകാഹാരം മാസാചരണം പോഷണ റാലിയോടെ ആരംഭിച്ചു. പോഷകക്കുറവ് പരിഹരിക്കുക, ജീവിതശൈലി രോഗങ്ങൾ ചെറുക്കുക, അമിതഭാരം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒക്ടോബർ 16 വരെ നീണ്ടുനിൽക്കുന്ന പോഷക മാസാചരണം ആലത്തൂർ അലിയ മഹലിലാണ് നടക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ആലത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി അധ്യക്ഷയായി.
സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 7 വരെ വാരാചരണമായി കൊണ്ട് ആഘോഷിച്ചുകൊണ്ടിരുന്ന പോഷൺ ആണ് നമ്മളിപ്പോൾ മാസാചരണ പരിപാടിയായി കുറച്ച് 2-3 വർഷങ്ങളായി ഇപ്പോൾ മാസാചരണ പരിപാടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അംഗൻവാടി തലങ്ങളിലാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അവബോധം കൊടുക്കാനും കൂടുതൽ പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ പുരോഗതിയെക്കുറിച്ച്, നമ്മുടെ പോഷകാഹാരത്തെക്കുറിച്ച് കൂടുതൽ അവരിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുക അംഗൻവാടി തലത്തിൽ തന്നെ, പിന്നെ പഞ്ചായത്ത് തലത്തിലും. ഇപ്പോൾ പ്രൊജക്ട് തലത്തിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം, നമ്മൾ കഴിഞ്ഞ തവണ എരുമയൂർ പഞ്ചായത്ത് ഹാളിൽ വെച്ചപ്പോഴും നമ്മൾ പറഞ്ഞു, ഒരു ഹാളിൽ തന്നെ നമ്മളാകുമ്പോൾ ഇവിടെ നമ്മൾ മാത്രമാണ് ഇതിനെക്കുറിച്ച് അറിയുന്നതും നമ്മൾ തന്നെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് വരുന്ന ഭക്ഷണം നമ്മൾ തന്നെയാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്. പൊതുജനങ്ങളിലേക്ക് കൂടുതൽ നമ്മൾക്കിതിലെത്തിക്കാൻ എത്ര നമ്മൾക്ക് അതിനുള്ളൊരു വേദി നമ്മൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു സ്ഥലം അതിൻ്റേതായ രീതിയിൽ ആവശ്യമാണ്. പക്ഷെ കൂടുതൽ ജനങ്ങൾ ഇതിപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ, ജനങ്ങൾ ഇതിന് പാരൻസൊക്കെ വരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത് ശ്രദ്ധ കൊടുക്കാൻ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം പോഷകാഹാരക്കുറവ് നമ്മുടെ നാട്ടിൽ ഇല്ലാതാക്കുക, പോഷക ഗുണമുള്ള ഭക്ഷണങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അതിൻ്റെ അവബോധം കൊടുക്കുക എന്ന ലക്ഷ്യമാണ് നമ്മൾ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എരിമയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു, ആലത്തൂർ പ്രൊജക്ട് CDPO T Bindu പോഷന്മ പരിപാടിയുടെ ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും വിശദീകരിച്ചു. അംഗൻവാടികളിൽ നടത്തിവരുന്ന അനൗപചാരിക വിദ്യാഭ്യാസ രീതിയുടെ പഠന സാമഗ്രികളുടെ പ്രദർശനവും വിവിധ പഞ്ചായത്തുകളിൽ നിന്നായി 100-ലധികം വൈവിധ്യമാർന്ന വിഭവങ്ങളുടെ പോഷകാഹാര പ്രദർശനവും നടത്തി. അംഗൻവാടി പ്രവർത്തകരുടെ കലാപരിപാടികളും പോഷക പൂക്കളവും പച്ചക്കറി ആഭരണമണിഞ്ഞ പോഷക റാണിയും കാഴ്ചക്കാർക്ക് വിസ്മയ വിരുന്നൊരുക്കി. ആലത്തൂർ, എരുമയൂർ, കാവശ്ശേരി, തരൂർ പഞ്ചായത്തുകളിൽ നിന്നും ജനപ്രതിനിധികളും ICDS സൂപ്പർവൈസർമാരും അംഗൻവാടി ടീച്ചർമാരും പങ്കെടുത്തു. UTV news, Palakkad.